Sreevalsam silks, Pandalam.
നമസ്കാരം. മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി sabarimala ADM Sooraj ഷാജിയുടെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥതല യോഗം ചേർന്നു. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ യോഗം വിലയിരുത്തി. ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വിവിധ വകുപ്പ് മേധാവികൾക്ക് യോഗം നിർദ്ദേശം നൽകി.
എല്ലായിടങ്ങളിലും വിവിധ ഭാഷകളിൽ സുരക്ഷാ നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ പുനഃസ്ഥാപിക്കണമെന്നും മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി സന്നിധാനത്ത് ആവശ്യമെങ്കിൽ കൂടുതൽ ആംബുലൻസുകൾ ലഭ്യമാക്കണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. നാളികേരം കൂട്ടിയിടാതെ ഉടൻ തന്നെ കൊപ്രാക്കളത്തിലേക്ക് മാറ്റണം. കൊപ്രാക്കളം പരിശോധിച്ച് ചിരട്ട കൂട്ടിയിട്ടിരിക്കുന്നതിൽ അപാകതകൾ ഉണ്ടോയെന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ പരിശോധിക്കണം. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനകൾ ശക്തമാക്കണം. ഭക്ഷണശാലകളിലെ വില വിവര പട്ടിക വ്യക്തമാകുന്ന രീതിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. sabarimala ദേവസ്വം ഗസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ executive officer H Krishnakumar, special officer R Anand, executive magistrate and tahsildar B Afsal, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.